എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമുക്കത് ചെയ്യാൻ വളരെയധികം താല്പര്യം കാണും. അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതിൽ നിന്നും പിന്നിലേക്ക് പോകും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ കിട്ടില്ല എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സ്കൂൾ തുറക്കുമ്പോൾ പല കുട്ടികളും അന്നന്ന് പഠിപ്പിക്കുന്ന പാഠങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ അവർക്ക് തോന്നും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ആ രീതിയിൽ പോയിട്ട് അവർ വീണ്ടും പഴയപടി അവരുടെ പോർഷൻസ് പെൻഡിങ് ഇടുകയും എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാൻ വെച്ചേക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ ചെറിയ കുട്ടികൾ മാത്രമല്ല, വലിയ മുതിർന്ന ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. നമ്മളെ ഒരു ലക്ഷ്യം കൈവരിക്കാൻ ഒരു പ്രേരിപ്പിക്കുന്ന ഒരു ആന്തരിക ശക്തിയാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്ത് കാര്യമായാലും നമുക്കത് ചെയ്യാൻ വളരെയധികം ആവേശവും ഉത്സാഹവും ഒരു ഇൻസ്പിറേഷനും ഒക്കെ തോന്നുന്നു എങ്കിൽ അതാണ് മോട്ടിവേഷൻ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ആരും കമ്പൽ ചെയ്യാതെ തന്നെ നമ്മൾ ഡെയിലി ഉള്ള കാര്യങ്ങൾ അന്നന്ന് പഠിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നല്ല വണ്ണമുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിന് വണ്ണം കുറയ്ക്കണം, അപ്പോൾ ആരുടെയും നിർബന്ധമില്ലാതെ തന്നെ സ്വയം തോന്നി ഡെയിലി വ്യായാമം ചെയ്യുന്നത്, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നത്, ഇതൊക്കെ അവർ സെൽഫ് മോട്ടിവേഷൻ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ആന്തരികമായും ബാഹ്യമായും രണ്ട് തരത്തിലുണ്ട്. അതിൽ ആന്തരികമായെന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷം തോന്നും, അല്ലെങ്കിൽ ആ സന്തോഷം കിട്ടുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് ചെയ്യാൻ നമുക്ക് താല്പര്യം തോന്നും എന്നുള്ളതാണ്. അതേസമയം ബാഹ്യമായിട്ടുള്ള മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ അത് പ്രശംസയോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലും നമുക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്ന് കണ്ടതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യാൻ വേണ്ടി ഒരു ഉത്സാഹം കാണിക്കുന്നതാണ്. അപ്പം നമുക്ക് ജീവിതത്തിൽ നിരന്തരം ഉള്ള ഒരു പരിശ്രമം നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് പുറത്തു നിന്ന് ആരും കമ്പൽ ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത് നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് സ്വയം അങ്ങനെ എനിക്കത് കഴിയും എന്നുള്ള ആ ഒരു ചിന്തകൾ തോന്നുമ്പോഴാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഈ ഒരു ഇൻസ്പിറേഷൻ തോന്നണമെന്നില്ല. അപ്പോൾ ചില ദിവസം നമ്മൾ ഭയങ്കര നെഗറ്റീവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് കാണില്ല, അല്ലെങ്കിൽ എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി എന്നൊക്കെ തോന്നും. അപ്പോൾ ആ ഒരു ഉത്സാഹം നഷ്ടപ്പെടുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യങ്ങളിൽ നിന്ന് വഴിതെറ്റി പോകുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് സ്വയം നമ്മൾ മോട്ടിവേഷൻ നമുക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവണം. നമുക്ക് കാര്യങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് അല്ലെങ്കിൽ നിരന്തരം നമുക്ക് അതിനു വേണ്ടി പ്രയത്നിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവുമ്പോൾ നമുക്ക് ആ ഒരു ഇൻസ്പിറേഷൻ നിലനിർത്താൻ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നത്. അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഒരു നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് കൃത്യമായ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വലിയ ലക്ഷ്യമാണ് നേടാനുണ്ടെങ്കിൽ അതിനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാക്കി അല്ലെങ്കിൽ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി മാറ്റുക. ഈ ഓരോ സ്റ്റെപ്പ് നേടിയെടുക്കാൻ നമുക്ക് വളരെയധികം ഒരു പ്ലാനിങ് ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വലിയ ലക്ഷ്യങ്ങളെ ഒരുമിച്ച് നേടാൻ പറ്റാത്ത കാര്യങ്ങളെ ആ ഒരു ടൈം കറക്റ്റ് പ്രോപ്പർ ടൈമിൽ നമ്മളതിനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി നമ്മളതിന് വേണ്ടി കൺസിസ്റ്റൻസി ആയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഡെയിലി ഒരു റുട്ടീൻ പ്ലാൻ ചെയ്ത് തന്നെ നമ്മളത് ചെയ്യുക. നമുക്ക് ഡെയിലി ചെയ്യുന്ന ശീലങ്ങൾ പലതും നമുക്ക് ആ ഒരു ആവശ്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു ദിവസം പോലും മിസ്സാക്കാതെ നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോകുന്നതൊക്കെ എനിക്ക് ആ എൻ്റെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ അത് നേടിയെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ എക്സസൈസ് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യേണ്ടത് എല്ലാ ദിവസവും ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം പോയിട്ട് യാതൊരു ബെനിഫിറ്റും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാടാൻ കഴിവുള്ളൊരു കുട്ടി, അപ്പോൾ അത് പാട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മളത് പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ഒരു ആൾ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്ന ഒരാൾ, ആ പഠിച്ച പോർഷൻസ് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസിലൂടെയാണ് നമുക്കതിൽ ആ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ ദിവസവും നമ്മുടെ ലക്ഷ്യം എന്താണോ അതിനു വേണ്ടി ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ വിജയമെങ്കിലും നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മളെ ഒരുപാട് പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് ഇൻസ്പിറേഷൻ തരുന്ന ഒരു കാര്യമാണ്. ഇനി പറയേണ്ടത്, നിങ്ങളെ കൂടുതൽ അതുപോലെ ഇൻസ്പയർ ചെയ്യുന്ന വ്യക്തികളെ കാണാനും കേൾക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. പല സാഹചര്യങ്ങളിലും ചില ദിവസമൊക്കെ ഭയങ്കര നെഗറ്റീവ് ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാനൊരു മൂഡില്ല, അല്ലെങ്കിൽ എനിക്കിന്നൊന്നിനും വയ്യ എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ വിജയങ്ങളിലേക്ക് എത്തുന്നത് നമുക്കങ്ങനെ ഒന്നിനും കഴിയില്ല എന്ന് പറയുന്ന സമയത്ത് പോലും നമുക്ക് ചെയ്യേണ്ട പ്രവൃത്തികൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളെ നന്നായി മനസ്സിലാക്കുന്നൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ എനർജറ്റിക് ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു പുസ്തകം അത് വായിക്കുമ്പോഴായിരിക്കും നിങ്ങൾ വളരെയധികം മോട്ടിവേറ്റഡ് ആവുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആരാധിക്കുന്ന മഹത് വ്യക്തികളുടെ സ്പീച്ചോ അല്ലെങ്കിൽ അവരുടെ വാക്കുകളോ ഒക്കെ കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോൾ ഏത് കാര്യമാണ് നിങ്ങളെ ഇത്രയധികം ഇൻസ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ യാതൊരു ബോറടിയും ഇല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്, അതൊരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അങ്ങനെയാണ് നമുക്ക് മോട്ടിവേറ്റഡ് ആവാൻ പറ്റുന്നത്. ഇനി പറയേണ്ടത് നിങ്ങളുടെ വിജയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ എഴുതി വെക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ ഒരു നേട്ടങ്ങളാണെങ്കിൽ പോലും ആ ഒരു കാര്യം ഒരു ജേണലായിട്ടോ അല്ലെങ്കിൽ ഒരു ഡയറി ആയിട്ടോ എഴുതി വെക്കുക. കാരണം പലപ്പോഴും നമ്മൾ തളർന്നു പോകുമ്പോൾ അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ ഈ എഴുതി വെച്ചത് എടുത്തൊന്ന് വായിക്കുക. കാരണം ചെറിയ നേട്ടങ്ങളാണെങ്കിൽ പോലും അത് വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ എനിക്ക് ഇത് കഴിയും, അല്ലെങ്കിൽ ഞാൻ നേടിയ കാര്യങ്ങളാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളെ ഒരുപാട് നമ്മളെ വീണ്ടും വീണ്ടും നമുക്കൊരു പ്രചോദനം ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സെൽഫ് അനാലിസിസ്. നമ്മൾ സ്വയം നമ്മളെ വിലയിരുത്തുക എന്നുള്ളതാണ്. ഞാൻ എവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന ചോദ്യം സ്വയം ചോദിക്കുക. അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോയതിൻ്റെ ആ ഒരു പ്രോഗ്രസ് മനസ്സിലാക്കുമ്പോൾ അത് നമ്മളെ തന്നെ ഒരുപാട് പ്രചോദിപ്പിക്കും. കാരണം ഇന്നലത്തേക്കാൾ ഇന്ന് 1% എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഉണ്ട്, അല്ലെങ്കിൽ 1% എനിക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് എൻ്റെ നേട്ടമാണ്. അല്ലെങ്കിൽ ഞാനത് എൻ്റെ മോട്ടിവേഷൻ നഷ്ടപ്പെട്ടു പോകാതെ, അല്ലെങ്കിൽ ആ ഒരു ഉത്സാഹം നഷ്ടപ്പെടാതെ ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് സ്വയം ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, എനിക്കൊരിക്കലും കഴിയില്ല എന്ന് തോന്നുമ്പോൾ മുമ്പ് നമ്മൾ അതിജീവിച്ച ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഓർക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ലൈഫിൽ നമ്മൾ ഈ കടന്നു പോകുന്ന വഴികളേക്കാൾ എത്രയോ വിഷമങ്ങൾ നമ്മുടെ പാസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞു പോയ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്തതാണ്. പക്ഷെ അന്നും നമുക്കതൊന്നും ഫേസ് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നിയ വിഷമങ്ങളെ പോലും നമ്മൾ വളരെ ഭംഗിയായിട്ട് അത് അതിജീവിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാക്കി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ള ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് നമ്മൾ വീണ്ടും ഓർത്തെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ ഡൗൺ ആക്കാനോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയിലോട്ട് പോകാനോ അല്ല. ആ സിറ്റുവേഷൻ ഫേസ് ചെയ്ത് വന്ന ഒരു ആളെന്ന നിലയ്ക്ക് എനിക്ക് ഇപ്പോഴും നമ്മുടെ മുമ്പേ ഉള്ള ഈ സിറ്റുവേഷനും നമുക്ക് അതിജീവിക്കാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാക്കാനാണെന്നും ഉള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി പറയേണ്ടത്, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് ചെറുതാണെങ്കിൽ പോലും നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വയം സമ്മാനങ്ങൾ നൽകുക. ഒരു പുതിയ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങാം, അതല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വാങ്ങാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫുഡ്, അല്ലെങ്കിൽ നല്ലൊരു മൂവിക്ക് പോവാം. അങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് നമുക്ക് എന്താണ് ഒരു സന്തോഷത്തിന് വേണ്ടി നമുക്കങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുന്നതിന് നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് കാര്യങ്ങളും, അതൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ 100% അതിൽ കൊടുത്ത് അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വളരെയധികം നമ്മൾ മെൻ്റലി കുറച്ചുകൂടെ നമ്മൾ ഓക്കെ ആവും, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു പോസിറ്റീവായിട്ടത് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കുമ്പോൾ പോലും അത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ യാത്രയാണെങ്കിൽ പോലും ആ യാത്രകൾ ആസ്വദിക്കുക. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ ബോറടി ഇല്ലാതെ നമ്മൾ ആ കാര്യത്തിൽ 100% കൊടുത്ത് അത് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് പ്രതികൂല സാഹചര്യങ്ങളെയും പരാജയങ്ങളെയും ഒക്കെ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട്, ഒരു സ്റ്റെപ്പ് സ്റ്റോൺ ആയിട്ട് കാണുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകൾ പറ്റും, ഒരുപാട് പിഴവുകൾ വരും, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ച് അതിൽ തളർന്നിരിക്കാതെ അതിൽ നിന്ന്, ആ പിഴവുകളിൽ നിന്ന് അല്ലെങ്കിൽ ആ തെറ്റുകളിൽ നിന്ന് എന്ത് കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക, ആ ഒരു പാഠം ഉൾക്കൊള്ളുക. അത് നമ്മളെ മെൻ്റലി ഒരുപാട് സ്ട്രോങ് ആക്കും എന്നുള്ളതാണ്.
നമ്മൾ മാത്രമല്ല, ജീവിതത്തിൽ എല്ലാ മനുഷ്യരും ഇതുപോലുള്ള പരാജയങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ജീവിത വിജയം നേടിയ വ്യക്തികളെല്ലാം തന്നെ ഒരു സമയത്ത് ഒരുപാട് മെൻ്റൽ ടെൻഷൻ അല്ലെങ്കിൽ ഒരുപാട് പരാജയങ്ങളിലൂടെയാണ് അവരെ ലൈഫിൽ വിൻ ചെയ്തത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കി തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനും ഒന്ന് ശ്രമിക്കുക എന്നുള്ളത്. ഇനി നമ്മൾ 10th point last പറയേണ്ടത്, ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ലക്ഷ്യമാണോ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത് നേടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നുള്ളത് നമ്മളൊന്ന് വിഷ്വലി ഇമാജിൻ ചെയ്യുക, ആ ഒരു വിഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് നല്ലൊരു ജോലിയായിരിക്കും, നല്ലൊരു വീട് വയ്ക്കുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒന്ന് സെറ്റിലാകുന്ന കാര്യമായിരിക്കും. അപ്പോൾ എന്ത് കാര്യമായാലും ഒരു വാഹനം വാങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. എന്ത് നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളത് നേടിയെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുക എന്നുള്ളത് വളരെ നിർണായകമാണ്. ആ ഒരു പർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ഓർക്കുമ്പോൾ മോട്ടിവേഷൻ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ വരേണ്ടതാണ്. കാരണം എൻ്റെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു അച്ചീവ്മെൻറ്റ് എൻ്റെ ജീവിതത്തിൽ നേടണമെങ്കിൽ അതിന് ഞാൻ തന്നെയാണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് എന്നോടത് പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ അതിനുവേണ്ടി കൺസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിക്കേണ്ടത്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ചിന്തയാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന മോട്ടിവേഷൻ, അല്ലെങ്കിൽ അതാണ് നമുക്ക് കിട്ടുന്ന ഒരു ഇൻസ്പിറേഷൻ എന്നുള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സന്തോഷം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് നമ്മളോട് തോന്നുന്ന ആ ഒരു അവഗണനയും പുച്ഛവും ഒക്കെ മാറിയിട്ട് അവർക്ക് തോന്നുന്ന ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡിൽ വരുന്ന ഒരു ചേഞ്ച്, ഇതെല്ലാം നമ്മൾ വിഷ്വലി ഒന്ന് കാണുക, അല്ലെങ്കിൽ നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നൊരു കാര്യമല്ല. അത് നമ്മുടെ ഡെയിലി ലൈഫിലൊരു റൊട്ടീനാക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യ പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ്. നിങ്ങളുടെ സ്വഭാവത്തിനും അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിനും അനുസരിച്ച് നല്ലൊരു പ്ലാൻ തയ്യാറാക്കി ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം നമ്മൾ പരിശ്രമിക്കുക. ഇപ്പോൾ മോട്ടിവേറ്റഡ് ആകുക എന്നുള്ളത് ഒരു നിമിഷമോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒരു ദിവസമോ ഒരാഴ്ചയോ അല്ല. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത് വരെ നമുക്കതിൽ നിന്ന് 1% പോലും ഒരു നമ്മൾ ഡൗണായി പോവാതെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഗ്രോത്ത് നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം എന്നുള്ള ചിന്തയിൽ നമ്മൾ വീണ്ടും അതിനുവേണ്ടി പരിശ്രമിക്കുക. തോൽവികൾ ഉണ്ടായാലും ആ തോൽവികൾ ഇപ്പോൾ താൽക്കാലികം മാത്രമാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. ഇനി അടുത്ത സ്റ്റെപ്പ് വിജയമാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളെയും നമ്മുടെ പ്രവൃത്തികളെയും ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്ന മനസ്സിൻ്റെ ഇന്ധനമാണ് മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാചകത്തിൽ പറയാം. അത് ഏത് സാഹചര്യത്തിലായാലും ഒരിക്കലും നമ്മുടെ മനസ്സിനെ തളരാൻ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലക്ഷ്യങ്ങളിൽ നിന്ന് 1% പോലും പിറകോട്ട് പോകില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ നമ്മൾ മുമ്പോട്ട് പോവുക. ഇപ്പോൾ എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളായാലും നമുക്കത് ചെയ്യേണ്ടി വരുമ്പോൾ ഇതൊരു കഷ്ടപ്പാടാണ്, ഇതൊരു ബോറടിയാണ് എന്ന് വിചാരിച്ച് ചെയ്യാതെ, അല്ലെങ്കിൽ നമുക്ക് അത് സന്തോഷം തരുന്നൊരു കാര്യമാണ് എന്ന് വിചാരിച്ച് തന്നെ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചില ദിവസങ്ങളിലെങ്കിലും നമ്മളെല്ലാവരും ഒരുപാട് തളർന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുക. ജീവിതമാണ്, അതുകൊണ്ട് തന്നെ ഉയർച്ചയും താഴ്ചയും ഒക്കെ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ചിന്തകൾ അല്ലെങ്കിൽ ആ ഒരു ചെറിയ തോന്നലുകൾ നമ്മളെ ഒരിക്കലും ഡൗൺ ആയി പോകാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക. അതിനെ നമുക്ക് ജയിക്കണം, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകണം, നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്തണം എന്ന് നമ്മളൊരു തീരുമാനമെടുത്താൽ മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഫൈനലായിട്ട് പറയേണ്ടത്. അപ്പോൾ ഇതാണ് മോട്ടിവേഷൻ നിലനിർത്താൻ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ എന്നുള്ളൊരു വിഷയത്തിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ പോയിൻറ്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻസിൽ അറിയിക്കുക. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.